നിശ്ചയമായും അന്വേഷണം ശരിയായ ദിശയിലേക്ക് തന്നെ പോകുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് ഇപ്പോ മാധ്യമങ്ങളിലൂടെ നമുക്കറിയാൻ കഴിയുന്നത്. വളരെ കൃത്യവും സത്വരവുമായിട്ടുള്ള ഒരു അന്വേഷണ ഗതികൾ തന്നെയാണ്. ഏതൊരു അന്വേഷണവും മൾട്ടിഫേരിയസ് ആയിട്ടാണ് മുന്നോട്ട് പോകാറുള്ളത്. ഏതെങ്കിലും ഏകദിശയിലേക്ക് മാത്രമല്ല അന്വേഷണ സംഘം നീങ്ങാറുള്ളത്. പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ച് പോലെ കേരള പോലീസിന്റെ കുറ്റകൃത്യങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്നതിന്റെ ഉത്തരവാദിത്വമുള്ള ഒരു അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സമഗ്രവും ആഴത്തിലുമുള്ള അന്വേഷണം നടത്തുന്നതിന് ഒരുപക്ഷെ ലോക്കൽ പോലീസ് നടത്തുന്ന അന്വേഷണത്തെക്കാൾ എളുപ്പത്തിലാവും. എന്തുകൊണ്ടെന്നാൽ ലോക്കൽ പോലീസിലെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോ ആൻഡ് ഓർഡറിന്റെ കൂടി ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് കൊണ്ട് പലപ്പോഴും അന്വേഷണം അത്തരത്തിൽ മുന്നോട്ട് പോകുന്നതായി കാണാൻ കഴിയാറില്ല. പക്ഷെ മറിച്ച് ക്രൈംബ്രാഞ്ചിന്റെ സാഹചര്യം എന്ന് പറയുന്നത് അവർ ആ കേസുകളിലെ അവരെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള, അവരെ ചുമതലപ്പെടുത്തിയിട്ടുള്ള കേസുകളിലെ അന്വേഷണം മാത്രമാണ് അവർ നടത്താറുള്ളത്. അതുകൊണ്ട് വളരെ സമഗ്രവും ആഴത്തിലുമുള്ള അന്വേഷണം പോകും. ഇപ്പൊ മുരാരി ബാബുവോ അതല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥരെ അന്വേഷിച്ചില്ല അല്ലെങ്കിൽ നോക്കിയില്ല കണ്ടില്ല എന്നുള്ളത് ഇതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വളരെ കൃത്യമായി ഈ devaswom board ഉദ്യോഗസ്ഥരുടെയോ devaswom board ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഡോക്യുമെന്ററി എവിഡൻസുകളാണ് ഉള്ളത്. ആ ഡോക്യുമെന്ററി എവിഡൻസുകൾ നിലവിൽ സുരക്ഷിതമായി അന്വേഷണ സംഘത്തിന്റെ കൈകളിലുണ്ട്. അപ്പൊ അതിൽ നിന്ന് മാറാൻ മറ്റ് ഇതര കാര്യങ്ങളിലേക്കാണ് അന്വേഷണ സംഘം ഇപ്പോ കൂടുതൽ ശ്രദ്ധയൂന്നിയിരിക്കുന്നത് എന്നാണ് ഇപ്പോ നടക്കുന്ന അന്വേഷണത്തിന്റെ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അതായത് ഈ സ്വർണം മോഷണം പോയ സംഭവത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ unnikrishnan pottyയുടെ പേരാണ് ഈ സ്വർണ്ണപ്പാളികൾ ഏറ്റുവാങ്ങിയതുമായി മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എങ്കിൽ പോലും അവിടെ ഒപ്പിട്ട് കൈപ്പറ്റിയിട്ടുള്ളത് unnikrishnan pottyയുടെ സുഹൃത്തുക്കളെന്ന് അവകാശപ്പെടുന്നവരാണ്. അപ്പോൾ അത്രയൊരു വിശ്വാസ്യതയെ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഒരാളിന്റെ കയ്യിൽ അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങുന്ന ഒരാളിന്റെ സുഹൃത്തിന്റെ കയ്യിൽ കൊടുത്തുവിടാൻ മാത്രം പ്രാധാന്യമേ ഈ ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾക്കുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെയല്ല, നിശ്ചയമായും അതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. കാരണം സ്വർണ്ണപ്പാളികൾ unnikrishnan pottyക്ക് നൽകണമെന്ന് ആണ് മഹസറുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയത്. പക്ഷെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ലെന്നും ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് വാർത്തകൾ വരുന്നു. അതടക്കം അന്വേഷണ സംഘം നാം അല്പം കൂടി ക്ഷമയോടെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അന്വേഷണ സംഘത്തിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പോലും അത്തരത്തിൽ ക്ഷമയോടെ കാത്തിരിക്കുന്നു. നമ്മൾ ഈ ഊഹാപോഹങ്ങളിലും കെട്ടുകഥകളിലും വെച്ച് ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ നാം ഒരു തീരുമാനങ്ങളിലേക്ക് എത്തരുത് എന്നുള്ളത് കൊണ്ടാണ് നാം അല്പം കൂടി കാത്തിരുന്നാൽ നമുക്കിതിന്റെ മുഴുവൻ വിവരങ്ങളും വിശദമായ വിവരങ്ങളും നമുക്ക് മനസ്സിലാക്കാനാവും, പൊതുമധ്യത്തിലെത്തും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
അപ്പോൾ ഈ ഒരു അന്വേഷണം പോകുമ്പോൾ കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിക്കുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ ഉള്ളത്? ഈ ദേവസ്വം ബോർഡിലെ അടക്കം ഉന്നതരടക്കം പ്രതിക്കൂട്ടിലാകാനുള്ള ഒരു സാധ്യതയില്ലേ ഈ ഒരു കേസിൽ?
നിശ്ചയമായും അതിൽ ഏത് ഉന്നതനായി ഇരുന്ന ആളാണെങ്കിലും ആ ഉന്നതനെ കൂടി ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തും എന്നുള്ളതിന് ഒരു കാര്യത്തിൽ വേണ്ട. കാരണം ഇത് ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണ വിഗ്രഹം, സ്വർണ്ണ പാളികൾ കട്ടുകൊണ്ടുപോയ ഏതു മനുഷ്യനാണെങ്കിലും ആ മനുഷ്യനെ നിയമത്തിന് മുന്നിൽ എത്തിക്കുക എന്നുള്ളത് പ്രതിജ്ഞാബദ്ധമാണ് ദേവസ്വം ബോർഡിനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനും. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ അത്തരത്തിൽ നിലപാടെടുത്തിരിക്കുന്നു എന്നതാണ് നാം കാണുന്നത്.
ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കേസായി മാറിയിരിക്കുകയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ, നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒക്കെ അടുത്ത് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമാണ്.
നിശ്ചയമായും അത് വളരെ നിർണായകമായിട്ടുള്ളത് രാഷ്ട്രീയപരമായും വല്ലാത്ത ഉത്തരവാദിത്വം ഇക്കാര്യത്തിലുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. ആ ഉത്തരവാദിത്വമാണ് ഇപ്പോ ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് ഗവൺമെന്റ് പെരുമാറുന്നത് എന്നതാണ് നമ്മുടെ മുന്നിലുള്ള വസ്തുത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.